നമസ്കാരം. There are no useless plants, there are only wasted plants. ഇത് പറഞ്ഞത് മഹാനായ ഒരു മനുഷ്യനാണ്, ഒരു കാർഷിക ശാസ്ത്രജ്ഞനാണ്. പേര് M S Swaminathan. അദ്ദേഹത്തിനടക്കം ഇന്ന് മൂന്ന് പേർക്ക് കൂടി ഭാരത് രത്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഡോക്ടർ എം എസ് Swaminathan ഇതൊക്കെ നേരത്തെ കിട്ടേണ്ടതായിരുന്നു. ഒരു വേള നൊബേൽ സമ്മാനത്തിലേക്കും അദ്ദേഹത്തെ പരിഗണിച്ച കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന്, പട്ടിണി കിടക്കുന്ന ഒരു സാധാരണ കൃഷി കുടുംബത്തിൽ നിന്ന് സമൃദ്ധിയിലേക്ക് അദ്ദേഹവും എത്തി, രാജ്യവും എത്തി. അതാണ് പ്രതിഭ എന്ന് പറയുന്നത്. അവനവനും പ്രതിഭയാകുന്നു, അവനവൻ്റെ രാജ്യവും നാടും പ്രതിഭയാകുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഓരോ മലയാളികൾക്കും ഇത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ആലപ്പുഴ ജില്ലയിലെ മങ്കൊമ്പിലാണ് ഡോക്ടർ എം എസ് Swaminathan ന്റെ ജന്മസ്ഥലം. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് M S Swaminathan. നമ്മുടെ രാജ്യത്തെ കാർഷിക സ്വയം പര്യാപ്തതയിലേക്ക്, അഭിവൃദ്ധിയിലേക്ക്, പുരോഗതിയിലേക്ക്, ഒരു കാർഷിക രാജ്യമായ ഇന്ത്യ യഥാർത്ഥ കാർഷിക രാജ്യമായി മാറിയ അവസ്ഥയിലേക്ക് നയിച്ച ആ പ്രതിഭയ്ക്ക് അദ്ദേഹത്തിനുള്ള ആദരമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ ഒരു രാജ്യത്തെ പരമോന്നത പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എം ജി ആറിന് ശേഷം ഭാരതരത്ന ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളി കൂടിയാണ് ഇദ്ദേഹം. ആഗോള കാർഷിക രംഗത്ത് സുപ്രധാനമായ സംഭാവനകൾ നൽകിയ കാർഷിക ശാസ്ത്രജ്ഞൻ നോർമൻ ബൊലോഗിന്റെ ഗവേഷണങ്ങളുടെ തുടർച്ചയാണ് അദ്ദേഹം ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. നാൽപ്പത്തിമൂന്നിൽ ബംഗാളിലുണ്ടായ ക്ഷാമത്തിൻ്റെയും രാജ്യത്തെ ഭക്ഷ്യ ദാരിദ്ര്യത്തിൻ്റെയും കാഠിന്യം മനസ്സിലാക്കിയതോടെയാണ് തൻ്റെ ജീവിതം കാർഷിക മേഖലയ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ M S Swaminathan തീരുമാനിച്ചത്. ടൈം മാഗസിൻ അവലോകന പ്രകാരം ഇരുപതാം നൂറ്റാണ്ടിൽ ഏഷ്യ കണ്ട ഏറ്റവും സ്വാധീന ശക്തിയുള്ള ഇരുപത് പേരിൽ ഒരാളായി തെരഞ്ഞെടുത്തതും ഇദ്ദേഹത്തെയാണ്. തീർച്ചയായിട്ടും നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാം, നെഞ്ചിൽ കൈവച്ച് അഭിമാനിക്കാം. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് സുവോളജിയിലും കോയമ്പത്തൂർ അഗ്രികൾച്ചറൽ കോളേജിൽ നിന്ന് കൃഷിയിലും ബിരുദം കരസ്ഥമാക്കി. നാൽപ്പത്തി ഒൻപതിൽ ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സൈറ്റോജെനറ്റിക്സിൽ ബിരുദാനന്തര ബിരുദവും നേടി. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ഡോക്ടറൽ പഠനവുമൊക്കെ അദ്ദേഹം പൂർത്തിയാക്കി എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക മേഖല, അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തൻ്റെ ജീവിതം അദ്ദേഹം അതിനായി ഉഴിഞ്ഞുവെച്ചു. പരിസ്ഥിതിക്ക് ഇണങ്ങും വിധത്തിലുള്ള വർദ്ധിച്ച ഉൽപ്പാദനശേഷിയുള്ള വിത്തിനങ്ങൾ വികസിപ്പിച്ച് കർഷകർക്കിടയിൽ പ്രചരിപ്പിച്ചു. ബംഗാൾ ക്ഷാമകാലത്ത് നിരവധി മനുഷ്യർ പട്ടിണിയിൽ പട്ടിണി കിടന്ന് മരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ നിന്നും രാജ്യത്ത് ഹരിത വിപ്ലവം ജനിച്ചു. രാജ്യത്തെ പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും മുക്തമാക്കണമെന്നും അതിനായി ജീവൻ ത്യജിക്കുകയും ചെയ്യാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. തുടർന്നാണ് ഭാരതത്തെ കാർഷിക ഉന്നതിയിലേക്കും സ്വയം പര്യാപ്തതയിലേക്കും അദ്ദേഹം നയിച്ചത്. എഴുപത്തിരണ്ട് മുതൽ എഴുപത്തിയൊൻപത് വരെ ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിൻ്റെ ഡയറക്ടർ ജനറലായി സേവനമനുഷ്ഠിച്ചു. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായും ആസൂത്രണ കമ്മീഷൻ അംഗവുമായി സേവനമനുഷ്ഠിച്ചു. കാർഷിക രംഗത്തെ നൊബേൽ സമ്മാനം എന്നറിയപ്പെടുന്ന വേൾഡ് ഫുഡ് പ്രൈസ് അദ്ദേഹത്തിന് ലഭിച്ചു. ഇന്ത്യയുടെ കാലാവസ്ഥ, മണ്ണ്, വെള്ളത്തിന്റെ ലഭ്യത എന്നിങ്ങനെ നിരവധി ഘടകങ്ങൾ പരിഗണിച്ച് സുസ്ഥിരമായ ഭക്ഷ്യ സുരക്ഷയ്ക്കായി അദ്ദേഹം നിരവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. അത് പലതും പാലിക്കപ്പെട്ടു, പലതും പരീക്ഷിക്കപ്പെട്ടു, എല്ലാം വിജയിക്കപ്പെട്ടു അല്ലെങ്കിൽ വിജയിച്ചു എന്നുള്ളതാണ്.
മാഗ്സസെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ നിരവധി പുരസ്കാരങ്ങൾ, പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ ഒക്കെ തന്നെ അദ്ദേഹം കരസ്ഥമാക്കി. ഇന്ത്യൻ അഗ്രോണമിയുടെ, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്, രാജ്യത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കൃഷി രീതികൾ, നമ്മുടെ മാറി മാറി വരുന്ന കാലാവസ്ഥകൾ, മാറി മാറി വരുന്ന മഴ, വെയിൽ, മഞ്ഞ്, ഇതൊക്കെ അനുസരിച്ച് എന്തിനേയും അതിജീവിക്കുന്ന തരത്തിലുള്ള കാർഷിക വിപ്ലവങ്ങൾ സമ്മാനിച്ച, അല്ലെങ്കിൽ കാർഷിക രീതികൾ സമ്മാനിച്ച ഒരു മനുഷ്യനായിരുന്നു ഡോക്ടർ m s swaminathan. അതുപോലെ തന്നെ ആധുനിക സാങ്കേതിക വിദ്യകൾ കൃഷിയിൽ ആവിഷ്കരിക്കുന്നതിലും അദ്ദേഹം സമ്പൂർണ്ണമായി വിജയിച്ചു എന്നാണ് മനസ്സിലാവുന്നത്. ഗോതമ്പിൻ്റെയും അരിയുടെയും ഒക്കെ നിരവധി വിത്തിനങ്ങൾ അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. അതുപോലെ അദ്ദേഹത്തിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല, അത്രയേറെ നമ്മുടെ രാജ്യത്തെ ഹരിത വിപ്ലവത്തിന് വേണ്ടി, കാർഷിക ഊർജത്തിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബൗദ്ധിക തലം വിനിയോഗിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തെ പോലെ ഒരു വ്യക്തി സത്യം പറഞ്ഞാൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടുമില്ല, ഇനിയൊട്ടുണ്ടാകാനും പോകുന്നില്ല. സ്വന്തം ജീവിതം പോലും, സ്വന്തം ജീവൻ പോലും, സ്വന്തം ഗവേഷണങ്ങൾ, പഠനങ്ങളൊക്കെ തന്നെ കൃഷിക്കും കൃഷി സംബന്ധമായ കാര്യങ്ങൾക്കും ഗവേഷണങ്ങൾക്കും വേണ്ടി നീക്കിവെച്ചു. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്, എന്തിന് ലോകം അംഗീകരിച്ച അഗ്രോണമിസ്റ്റ് ശ്രീ എം എസ് സ്വാമിനാഥൻ്റെ പുസ്തകങ്ങൾ, അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളും ഗവേഷണ പ്രബന്ധങ്ങളുമൊക്കെ വിദേശ സർവകലാശാലകളിൽ റെഫറൻസ് ടെക്സ്റ്റുകളും പാഠപുസ്തകങ്ങളുമാണ് ഇന്ന്. മലയാളിക്ക് അഭിമാനിക്കാൻ തീർച്ചയായിട്ടും കഴിയും ഈ മനുഷ്യൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ. നമുക്ക് ചിന്തിക്കാം, അതായത് കാർഷിക രാജ്യമായ ഇന്ത്യക്ക് ഉണ്ടായ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഒറ്റയൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ കഴിവുകൾ നമുക്ക് വിനിയോഗിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു, ഇവിടെ ഉപയോഗമില്ലാത്ത ഒരു പുൽക്കൊടി പോലുമില്ല. പക്ഷേ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പലപ്പോഴും പലർക്കും അറിയാറില്ല എന്നാണ്. അതാണ് ആദ്യം പറഞ്ഞത്. There are no useless plants, there are only wasted plants എന്ന് m s swaminathan പറഞ്ഞത്. തീർച്ചയായിട്ടും മരണാനന്തരമാണെങ്കിൽ കൂടി അദ്ദേഹത്തിന് ആ ഒരു അംഗീകാരം, രാജ്യത്തെ പരമോന്നത പുരസ്കാരം ലഭിച്ചു. നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. അദ്ദേഹത്തിൻ്റെ പ്രബന്ധങ്ങളും പുസ്തകങ്ങളും ഒക്കെ തന്നെ അതിലൂടെയാണ് നമ്മുടെ കാർഷിക വിപ്ലവം തന്നെ, കാർഷിക രീതി തന്നെ കടന്നു വരുന്നത്. നമ്മുടെ ഭാരതത്തിൻ്റെ കാർഷിക സംസ്കാരം തന്നെ അതിലൂന്നിയുള്ളതാണ് എന്നത് മറ്റൊരു കാര്യം.